ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയിൽ വിവാദം പുകയുകയാണ്. മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തെത്തി. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ടു പോകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മേയർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൂര്യഗായത്രി തുടരുന്നുണ്ട്. സൂര്യ, ഈ ഗതാഗത വകുപ്പിൽ ഗണേഷ് കുമാർ ചുമതലയേറ്റത് മുതൽ മുൻ മന്ത്രി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ വലിയ അലോസരമാണ് മുന്നണിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഗണേഷിനെ തള്ളി രംഗത്തെത്തി. ഇപ്പോൾ ഏത് രീതിയിലാണ് ഈ വിവാദത്തിന്റെ പോക്ക്?
ലിബീഷ് ലിബീഷ് സൂചിപ്പിച്ച കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതായത് പുതിയ മാറ്റങ്ങളുമായി ഇതുവരെ ചെയ്തിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ മന്ത്രി ആന്റണി രാജുവിന്റെ നേതൃത്വത്തിൽ ചെയ്തിരുന്ന നടപടികളും പദ്ധതികളും ഒക്കെ തന്നെ ഒരു കാര്യവും ഇല്ലാതായി പോകുന്നു. അല്ലെങ്കിൽ ഇലക്ട്രോ ഇലക്ട്രിക് ബസ്സുകൾക്ക് ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല, നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുമ്പോൾ അത് ആന്റണി രാജുവിനും ആന്റണി രാജുവിന്റെ പാർട്ടിക്കും അലോസരമുണ്ടാക്കുന്ന, മന്ത്രി ചെയ്തൊക്കെ തെറ്റാണ്, സർക്കാർ ചെയ്തൊക്കെ തെറ്റാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു കാര്യം കൂടിയാണ് കെ പി ഗണേഷ് കുമാർ പറഞ്ഞ പരാമർശത്തിലൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇത്ര വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നതും. ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതും ഇത്തരത്തിലൊരു തീരുമാനം എടുക്കേണ്ടത് മന്ത്രിയല്ല, മന്ത്രിസഭയല്ലേ എടുക്കേണ്ടതെന്ന വിമർശനം പരസ്യമായി കെ ബി ഗണേഷ് കുമാറിനെ വിമർശിക്കുകയാണ് ചെയ്തത്. കൂടാതെ V K Prashanth M L എയും രംഗത്തെത്തിയിരുന്നു. ഈ ഇലക്ട്രോണിക് ബസ്സുകൾ ഇലക്ട്രിക് ബസ്സുകൾ നിർത്തുന്നത് എൽ ഡി എഫിന്റെ നയമല്ല, അങ്ങനെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന കാര്യമാണ് എം എൽ എയും പറഞ്ഞത്. കൂടാതെ ഇന്നലെ രാത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മേയർ ആര്യ രാജേന്ദ്രനും തന്റെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. ഇനി ഇരുപത് ഇലക്ട്രിക് ബസ്സുകൾ വരാനുണ്ട്, കൂടാതെ രണ്ട് ഡബിൾ ഡക്കർ ബസ് കൂടി വരാനുണ്ട്. അതിന്റെ നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ബസ്സുകളൊക്കെ തന്നെ തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതാണ്. അതൊരിക്കലും നിർത്തലാക്കില്ല എന്ന നിർത്തലാക്കില്ല എന്ന സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആര്യ രാജേന്ദ്രനും തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ പല ഭാഗത്തു നിന്നായിട്ട് കെ ബി ഗണേഷ് കുമാറിന് പ്രതിരോധങ്ങൾ ഉണ്ടാവുകയാണ്. കെ ബി ഗണേഷ് കുമാർ മുൻപും ഗതാഗത മന്ത്രിയായി ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഗതാഗത മന്ത്രിയായിട്ട് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിച്ചാണ് അദ്ദേഹം വന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ആദ്യമായി K S R T C യൂണിയനുകളുമായി ചർച്ച ചെയ്തതിനു ശേഷം അദ്ദേഹം കുറെ മാറ്റങ്ങളും പദ്ധതികളും മാധ്യമങ്ങളോട് ചർച്ച ചെയ്യുകയുണ്ടായി. അതിനിടയിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലല്ല ഓടുന്നത്, ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ തന്നെ ഇപ്പോൾ സി പി എമ്മിന് അലോസരപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ ഒരു കാര്യം കെ ബി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഭൂരിഭാഗം പേരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതായത് മൂന്ന് കെ എസ് ആർ മൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിന്റെ പൈസയ്ക്ക് ഒരു ഡീസൽ ബസ് വാങ്ങാൻ സാധിക്കും, ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ട് നഷ്ടം മാത്രമാണ് ഉണ്ടാകുന്നതെന്ന് K S R T C ജീവനക്കാർ പറയുമ്പോഴും പുതു തലമുറ സ്വീകരിക്കുന്നത്, അതായത് ഹരിത പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ബസ്സുകളാണ് ഇലക്ട്രിക് ബസ് എന്ന് പറയുന്നത്. ഒരിക്കലും ഗതാഗത മന്ത്രി പോലുള്ള അല്ലെങ്കിൽ കെ ബി ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു വ്യക്തി അത്തരത്തിൽ ഇലക്ട്രിക് ബസ്സുകളെ പിന്തള്ളുന്ന ഒരു കാര്യം പറയാൻ പാടില്ല എന്നുള്ള വിമർശനങ്ങൾ മറുഭാഗത്ത് ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ മന്ത്രിയെ പിന്താങ്ങുന്നവരും മന്ത്രിയുടെ വിമർശനത്തെ തള്ളുന്നവരും അങ്ങനെ രണ്ട് പക്ഷമായിട്ട് ഈ ഒരു കാര്യത്തെ സ്വീകരിച്ചവരാണുള്ളത്. എന്തായാലും ഇങ്ങനെ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയരുമ്പോഴും കെ ബി ഗണേഷ് കുമാർ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇലക്ട്രിക് ബസ്സിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സി എം ഡിയോട് ബിജു പ്രഭാകറിനോട് നിർദ്ദേശം തേടിയിട്ടുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ ഏതൊക്കെ റൂട്ടുകളിലാണ് ഇപ്പോൾ ഓടുന്നത്, ഇലക്ട്രിക് ബസ്സിന്റെ ലാഭം എന്തൊക്കെയാണെന്ന് അടക്കമുള്ള വിവരങ്ങൾ ലഭിക്കണമെന്നാണ് വിവരങ്ങൾ നൽകണമെന്നാണ് സി എം ഡിയോട് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമായിരിക്കും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാവുക. ആ നടപടി എന്താണെന്നാണ് നമുക്കിനി അറിയേണ്ടത്. സി പി എം എന്തായിരിക്കും മന്ത്രിയുടെ ഈ ഒരു പരാമർശത്തിൽ ഇനി പ്രതികരിക്കുക, എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ലബീഷ്.